കാഞ്ഞങ്ങാട് വിദ്യാനികേതൻ സമ്മർ ഫെസ്റ്റും അനുമോദനവും നടന്നു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് വിദ്യാനികേതൻ Tuition for Education Centre summer ഫെസ്റ്റും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങും നടന്നു. പ്ലസ് ടു പരീക്ഷയിൽ സയൻസ് വിഷയങ്ങളിൽ മുഴുവൻ മാർക്കും നേടിയ പി ദേവികയെ അനുമോദിക്കുന്ന ചടങ്ങും ഇതോടൊപ്പം നടന്നു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെയ്ത അധ്യാപകരും ഈ സ്ഥാപനത്തിന്റെ അധികാരികളും എല്ലാം ഒരേപോലെ സന്തോഷവാന്മാരാണ് ഇക്കാര്യത്തിൽ. തീർച്ചയായും നിങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങളും കൂടി പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അല്ല, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. ഏറ്റവും ഉയർന്ന വിജയം കരസ്ഥമാക്കുക എന്നുള്ളത് ഓരോ വിദ്യാർത്ഥിയുടെയും വലിയ ഉത്തരവാദിത്തമാണ്. ഇന്നിപ്പോ നമ്മുടെ നാട്ടിലെ എല്ലാ കുട്ടികളും പണ്ടത്തതുപോലെ നല്ല നന്നായി പഠിക്കുന്നവരാണ്, നല്ല ഉയർന്ന മാർക്ക് വാങ്ങുന്നവരാണ്. അത് മാത്രമല്ല, സമൂഹത്തിലെ ഏറ്റവും ഉയർന്നമായ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു വരുന്നവരാണ്.
കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കൗൺസിലർ വി ശോഭന അധ്യക്ഷത വഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സൂപ്രണ്ട് വി ശ്രീജിത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഹസൈനാർ ഹാജി കാഞ്ഞങ്ങാട്, റിട്ടയർഡ് ജയിൽ സൂപ്രണ്ട് കുഞ്ഞിക്കണ്ണൻ, പി ദേവിക എന്നിവർ സംസാരിച്ചു. വിദ്യാനികേതൻ മാനേജിംഗ് ഡയറക്ടർ പി കെ പ്രകാശൻ സ്വാഗതവും വി മഞ്ജുഷ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.